നമസ്കാരം, Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെസ്റ്റിൻ്റെ കുറച്ച് dembells workout, ഒരുപാട് വർക്കൗട്ടുകളുണ്ട് എങ്കിലും ഒരു കുറച്ച് വേരിയേഷൻസ് ആയിട്ടുള്ള വർക്കൗട്ടുകൾ. ചില വർക്കൗട്ടുകൾ നമ്മൾ ചെയ്യുമ്പോൾ അതിലെ ചില ചെറിയ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും. ലേഡീസിനും ജെൻസിനും ഒരുപോലെ ചെയ്യാം. ഇപ്പോൾ ഒരുപാട് പേർക്ക് ചെസ്റ്റ് ഡെവലപ്മെൻറ്റ് ആകുന്ന മാത്രമല്ല പ്രശ്നം, ഷേപ്പ് ആകുന്നില്ല, ലോവർ തൂങ്ങുക, അല്ല അപ്പർ ഷേപ്പ് ആകുന്നില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ലേഡീസിനും അതുപോലെ തന്നെ ജെൻസിനുള്ള അതേപോലെ തന്നെ ലേഡീസിനും പ്രശ്നങ്ങൾ പറയാറുണ്ട്. അവർക്ക് ഈ ഭാഗത്ത് ഫാറ്റ് ഒരുപാടുണ്ട്, ഇത് കട്ടാവുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ജെൻസ് ചെയ്യുന്ന എല്ലാ വർക്കൗട്ടുകളും ചെയ്യുക. വെയിറ്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന വെയിറ്റ് മാത്രം യൂസ് ചെയ്യുക. ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന കംപ്ലീറ്റ് ബിഗിനേഴ്സിനെയും മിഡിലിനെയും മാത്രം ഉദ്ദേശിച്ചാണ്, സീനിയേഴ്സിനെ ഉദ്ദേശിച്ചല്ല. സീനിയേഴ്സ് എല്ലാ വർക്കൗട്ടിലും അറിയാം, അവർ ചെയ്തുകൊള്ളട്ടെ. അപ്പോൾ നമുക്കിന്ന് ഡംബിൾ ഫ്ലൈസ് തന്നെയാണ് ചെയ്യുന്നത്. First incline dumbbell flies. Incline dumbbell flies ചെയ്യുമ്പോൾ നമ്മൾ നോർമലി ചെയ്യുന്ന പൊസിഷൻ എങ്ങനെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇതാ ഇൻക്ലൈൻ ബെഞ്ചിൽ നമ്മൾ കിടക്കുന്നു. കിടന്നതിന് ശേഷം ഇതാ ഈ ഒരു ഫോമിലായിരിക്കും ചെയ്യുക. തല ഇവിടെ ഹോൾഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യുന്നത് അങ്ങനെയല്ല, കുറച്ച് കയറി നിൽക്കുക. നമ്മുടെ ചെസ്റ്റിന്റെ ഭാഗം കറക്റ്റ് ബെഞ്ചിന്റെ സെൻട്രലായിട്ട് വരണം. ഹെഡ് ഏകദേശം ബെഞ്ചിൽ നിന്ന് പൊക്കി പിടിക്കുക. ഇതാ കുറച്ച് പൊക്കി പിടിക്കുക. അതിനുശേഷം ഡംബിൾസ് ഇതാ ചെറുതായിട്ട് നമ്മുടെ ഈ ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് ചരിച്ചു പിടിക്കുന്നു. ചരിച്ചു പിടിച്ചതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഇങ്ങോട്ട് വരുമ്പോൾ, റിട്ടേൺ വരുമ്പോൾ ഈ അടിഭാഗം ചെറുതായിട്ടൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. Okay, one two one two, ഈ ഒരു ഫോമിലാണ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. One two three four five six seven eight nine ten. ഞാൻ നേരത്തെ എൻ്റെ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നമ്മൾ ബിഗിനേഴ്സ് ആണെങ്കിൽ നിങ്ങൾ റിപ്പീറ്റേഷൻ ചെയ്യുമ്പോൾ പത്തിൻ്റെയും പതിനഞ്ചിൻ്റെയും ഉള്ളിൽ ചെയ്താൽ മതി. ഇല്ല കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഫിഫ്റ്റീൻ ഇൻറ്റു ട്വൻറ്റി ചെയ്യുക. മാക്സിമം നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അത്രത്തോളം ചെയ്യുക. നമ്മൾ ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും മൂന്ന് സെറ്റ് ചെയ്യുക. അതിൽ തന്നെ കുറച്ച് എക്സ്പീരിയൻസ് ആയവരാണെങ്കിൽ നാല് സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴൊക്കെ നമുക്ക് റിസൾട്ട് വരുള്ളൂ. മസിൽസ് ഒന്ന് ക്യാച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ റിപ്പീറ്റേഷൻ പത്ത് പതിനഞ്ചിൻ്റെ മുകളിലൊക്കെ അടിക്കുമ്പോൾ മസിൽസ് ചെറുതായിട്ടൊന്ന് അനങ്ങി തുടങ്ങുള്ളൂ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ലെങ്ത് കൂട്ടണ്ട എന്ന് വിചാരിച്ചിട്ട് പലപ്പോഴും നമ്മൾ ഇത് റിപ്പീറ്റേഷനൊക്കെ നിങ്ങളോട് പറയാറാണ് പതിവ്, കുറച്ച് ലെങ്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇപ്പോൾ നെക്സ്റ്റ് ഒരു സെറ്റ് കൂടെ ചെയ്യാം നമുക്ക്.
ഇതേപോലെ കയറി ബെഞ്ചിൻ്റെ ഇതാ ഇതാണ് ബെഞ്ച് കിടക്കുന്നത്. അപ്പോൾ ഈ ബെഞ്ചിൻ്റെ ഈ ഭാഗത്തോട്ട് കയറി നിൽക്കണം. കയറി നിന്നിട്ട് ചെസ്റ്റ് മാത്രമാണ് ഇപ്പോൾ ഹോൾഡ് ചെയ്യേണ്ടത്. അതിനുശേഷം one two three four five six, ഡംബിൾസിൻ്റെ position ശ്രദ്ധിക്കുക. Seven eight nine ten eleven twelve thirteen fourteen fifteen. ഇപ്പോൾ നമ്മൾ ഫ്ലൈസ് ചെയ്തു. ഇത് നിങ്ങൾ മൂന്ന് സെറ്റ് ചെയ്യുക. പറ്റുന്നവരാണെങ്കിൽ തീർച്ചയായും നാല് സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓരോ സെറ്റിൻ്റെ ഇടയിൽ നമുക്ക് ഒരു മിനിറ്റിനുള്ള റെസ്റ്റ് മതിയാവും. ഒരുപാട് സമയം ഇരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ മസിൽ ഡെവലപ്പ് ആകുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം സക്സസ് ആണെന്നറിയില്ല. ഒരുപാട് സമയം നമ്മളിരുന്ന് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബോഡി ആകെ നമുക്ക് കളിക്കാനുള്ള മൂഡ് വരെ പോവുകയാണ് സാധാരണ സംഭവിക്കാറ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നെക്സ്റ്റ് വൺ, നമ്മൾ ഡംബിൾ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇതേ സെയിം പൊസിഷൻ തന്നെ നമ്മൾ കയറി വരണം. കയറി വന്നതിന് ശേഷം നോർമലി ഡംബിൾസ് നേരെ പിടിക്കുന്നിടത്തുനിന്ന് ഒരു പൊടിയൊന്ന് ചരിച്ചു കൊടുക്കണം. ചരിച്ചു കൊടുത്തിട്ട് ഈ ഒരു പോർഷൻ ഇതാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത്. നേരെ പിടിക്കുക. ഇതാ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. Weight നിങ്ങൾക്ക് നിങ്ങളുടെ കാലിബറിനനുസരിച്ചിട്ട് എത്ര വെയിറ്റ് വേണമെങ്കിലും കൂട്ടാം. ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഫൈവ് കെ ജി മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്റ്റാമിന അനുസരിച്ചിട്ടുള്ള വെയിറ്റ് യൂസ് ചെയ്യുക. അത് നമുക്ക് ബെഞ്ച് ഇത് ഇൻക്ലൈൻ ഡംബിൾ പ്രസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഹെവിയൊക്കെ ചെയ്യാറുണ്ട്. ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്തുകൊള്ളുക. ഇനി നെക്സ്റ്റ് വൺ, നമ്മൾ സെയിം തന്നെ ഡംബിൾസ് ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്തതിന് ശേഷം ഇതാ ഇങ്ങോട്ട് ഒന്ന് ചരിഞ്ഞു വരും ഡംബിൾസ് രണ്ടെണ്ണം. ഇത് കുറച്ച് ആ കയറുന്ന സെയിം പൊസിഷൻ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഡംബിൾസ് ഇതാ അപ്പർ ചെസ്റ്റിന്റെ മുകളിലായിട്ടൊന്ന് ടച്ച് ചെയ്യുക. അതിനുശേഷം one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen.
നമ്മൾ മൂന്നാമത്തെ ഡംബിൾസ് വർക്കൗട്ടാണ് ചെയ്തത്. ഇത് ചെയ്യുമ്പോഴും അതേപോലെ തന്നെ ചെയ്യുക. നമ്മളുടെ ഈ ഭാഗത്തായിട്ടാണ് ഡംബിൾസ് ടച്ച് ചെയ്യേണ്ടത്. ടച്ച് ചെയ്തിട്ട് ദാ അപ്പറിലോട്ട് ലിഫ്റ്റ് ചെയ്യുക. ഇത് നമ്മുടെ ചെസ്റ്റ്, അപ്പർ ചെസ്റ്റ് ആണ് പൊതുവെ എല്ലാവർക്കും വീക്ക് അല്ലെങ്കിൽ gain ആകാൻ ബുദ്ധിമുട്ടുള്ള ഒരു പോർഷൻ. ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. തീർച്ചയായിട്ടും ലേഡീസിനും ജെൻസിനും ഒരുപോലെ ചെയ്യാം, അതിൽ യാതൊരു കുഴപ്പമില്ല. പിന്നെ ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയാറുള്ള പോലെ നല്ല ഫാറ്റുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡയറ്റ് ഫോളോ ചെയ്യുക. ഡയറ്റ് ഫോളോ ചെയ്തിട്ട് വർക്കൗട്ട് ചെയ്യുക, അപ്പോഴേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ഡയറ്റ് ഫോളോ ചെയ്യാതെ നിങ്ങൾ വർക്കൗട്ട് ചെയ്തിട്ട് പ്രത്യേകിച്ച് റിസൾട്ട് ഒന്നും വരാനും പോകുന്നില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ നമ്മൾ ഇനി സെയിം തന്നെ ദാ എൻ്റെ ഡംബിൾസ് എടുക്കുക, കിടക്കുക. കിടന്നതിന് ശേഷം ദാ വൺ, നമ്മളെ ചെസ്റ്റിൻ്റെ മിഡിലായിട്ടുണ്ട്. One two three. ഇത് ചെയ്യുന്ന നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കുറച്ച് കയറി നിൽക്കണം. കയറി നിന്നിട്ട് വേണം ചെയ്യാൻ. One two three, ചെസ്റ്റിൻ്റെ ഏകദേശം മിഡിലായിട്ട് വരണം. Four five six seven eight nine ten eleven twelve. Okay, ഇപ്പൊ നമ്മൾ നാല് വർക്കൗട്ട് ഡംബിൾസ് കാണിച്ചിട്ടുണ്ട്. Dumbbell flies, dumbbell press press, അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ കാണിച്ചു തന്ന വർക്കൗട്ടുകൾ. അങ്ങനെ ഈ വർക്കൗട്ടുകൾ ചെയ്യുന്ന എല്ലാ സമയത്തും നിങ്ങൾ പരമാവധി റിപ്പീറ്റേഷൻ പതിനഞ്ചിൽ കുറയാതെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴേ റിസൾട്ട് വരുള്ളൂ. അപ്പോൾ ഈ ഡംബിൾസ് ചെയ്യുന്ന സമയത്ത് ദാ ഈ മിഡിലിൽ തന്നെ ആയിരിക്കും വരേണ്ടത്. കറക്റ്റ് ദാ ഡംബിൾസ് ഒന്ന് ക്ലോസ് ചെയ്തിട്ട് മിഡിലോട്ട് വരണം. ഡംബിൾസ് വർക്കൗട്ടുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഈ ഡംബിൾസ് വർക്കൗട്ടുകൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടായിരിക്കും വരുന്നത്. ബെഞ്ചിൻ്റെ പൊസിഷൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നോർമലി കിടക്കുന്നതിന് അവിടെ നിന്ന് കയറി ഈ ഭാഗത്തോട്ട് ചെസ്റ്റ് വെക്കുക. ചെസ്റ്റ് വെച്ചതിന് ശേഷം വേണം ചെയ്യാൻ. നമുക്ക് റിപ്പീറ്റേഷൻ ഒന്നുകൂടെ പോവാം. One two three four five six seven eight nine ten. Okay, ഇനി നെക്സ്റ്റ് വൺ, ഇത് കുറച്ചൊരു ഹെവി ഡംബിൾസ് എടുക്കാൻ നമുക്ക്. ഇതിപ്പോൾ ഞാൻ വളരെ അഞ്ച് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ലിമിറ്റേഷൻ ഉണ്ട്, അറിയാലോ. അപ്പോൾ അഞ്ചിൻ്റെ ഡംബിൾസ് എടുത്തിട്ടുള്ളൂ. ഇത് കുറച്ച് നിങ്ങൾ വെയിറ്റ് കൂട്ടി എടുക്കുക. ഇത് പതിനഞ്ചോ ഇരുപതോ നിങ്ങളുടെ സ്റ്റാമിന അനുസരിച്ച് എടുക്കുക. അതിനുശേഷം സെയിം പൊസിഷൻ തന്നെ നിൽക്കുക. ഡംബിൾസ് കൂടെ ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്ത ശേഷം മുകളിലോട്ട് one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ഈ ഡംബിൾസ് വർക്കൗട്ടും നിങ്ങൾ മൂന്ന് സെറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ പൊസിഷൻ്റെ വേരിയേഷൻ വെച്ചിട്ട് ഇപ്പൊ കാണിച്ചു തന്ന പോലെ ഈ വേരിയേഷനിൽ ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള റിസൾട്ട് മാറ്റങ്ങളുണ്ടാവും. നമ്മൾ സ്ഥിരമായി ബിഗിനേഴ്സ് ആണെങ്കിൽ സ്ഥിരമായി ഒരേ ഫോമിൽ കുറച്ച് കാലം ഒരു രണ്ട് മാസമോ മൂന്ന് മാസമോ ബേസ് വർക്കൗട്ടുകൾ ചെയ്തതിന് ശേഷം പിന്നെ ചെറിയ ചെറിയ വേരിയേഷൻസ് വരുത്താം. നമുക്ക് ആ വർക്കൗട്ട് പ്ലാൻ മാറ്റുക എന്ന് പറയും. രണ്ടോ മൂന്നോ മാസം കണ്ടിന്യൂ ആയി ഒരു വർക്കൗട്ട് ചെയ്തതിന് ശേഷം ആ പ്ലാൻ ഒന്ന് പൊളിച്ചു പണിയുന്നൊരു സമ്പ്രദായമൊക്കെ ഉണ്ട്. നമ്മൾക്ക് വലിയ റിസൾട്ട് വന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ഏത് കാര്യങ്ങളും അതേപോലെയാണ്. ഇപ്പോൾ വെയിറ്റ് ലോസ് വരുന്ന സമയത്തും മസിൽ ആദ്യം സ്കിൻ ഫാറ്റ് കുറയും, അതിനുശേഷം വെയിറ്റ് ഒന്ന് സ്റ്റക്കാവും. ഈ സ്റ്റക്കാകുന്ന സമയത്ത് നമ്മളത് അവർക്ക് ഡയറ്റ് പ്ലാനും വർക്കൗട്ട് പ്ലാനും മാറ്റി കൊടുക്കും. മാറ്റി കൊടുക്കുമ്പോഴായിരിക്കും അവർക്ക് റിസൾട്ട് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും ഒരു രണ്ട് മൂന്ന് മാസം ഒരേ പാറ്റേണിൽ പോയതിന് ശേഷം ഇടയ്ക്ക് ആ വർക്കൗട്ട് ഒന്ന് മാറ്റി ചെയ്യുന്നത് കുഴപ്പമില്ല. ബിഗിനേഴ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും രണ്ട് മൂന്ന് മാസം കണ്ടിന്യൂ ആയിട്ട് ഒരേ പ്ലാൻ തന്നെ ചെയ്യുക. നല്ല ട്രെയിനറോട് ചോദിക്കുക, ചോദിച്ച് കറക്റ്റ് ഫോമിൽ കളിക്കാൻ ശ്രമിക്കുക. ഒരുപാട് വെയിറ്റ് ലിഫ്റ്റ് ചെയ്ത് നാല് ദിവസം കൊണ്ട് മസിൽ പമ്പാവുമെന്നോ, അല്ലെങ്കിൽ ഇപ്പോൾ ലേഡീസ് ആണെങ്കിലും വന്നിട്ട് ചിലർക്ക് ഒരു ബിഗിനേഴ്സ് ആണെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അവർക്ക് ഒരു വർക്കൗട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് പോരാ, രണ്ട് വർക്കൗട്ട് മൂന്ന് വർക്കൗട്ട് നാല് വർക്കൗട്ടൊക്കെ വേണമെന്ന് പറയുന്നത് കേൾക്കാം. അതെന്തിനാന്നുള്ളത് നമുക്കറിയില്ല. നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് മര്യാദയ്ക്ക് ചെയ്യുകയാണെങ്കിൽ നാൽപ്പത് മിനിറ്റ് വർക്കൗട്ട് ചെയ്താൽ മതി. അതവർ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ജെൻസും അതേപോലെ ഉണ്ട്, മൂന്ന് വർക്കൗട്ട് വേണം നാല് വർക്കൗട്ട് വേണം മാസം എന്നൊക്കെ പറഞ്ഞുണ്ട്. ഇപ്പം ഞങ്ങളൊക്കെ ചെയ്യ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു വർക്കൗട്ട് തന്നെ നന്നായിട്ട് ചെയ്യുള്ളൂ ഒരു ദിവസം. ഇപ്പോൾ കോമ്പറ്റീഷൻ ചെയ്യാത്ത ഓഫ് സീസണൊക്കെ ആയതുകൊണ്ട് ഒരു വർക്കൗട്ട് നന്നായിട്ട് ചെയ്ത് സ്റ്റോപ്പ് ചെയ്യാണ്. ആറ് വർക്ക് ആറ് റിപ്പീറ്റേഷൻസ് വരും, നാല് റിപ്പീറ്റേഷൻസ് വരും, ആറ് വേരിയേഷൻസ് വരും. അങ്ങനെ ചെയ്ത് അതിൽ സ്റ്റോപ്പ് ചെയ്യും. ബോഡിക്ക് റെസ്റ്റ് കൊടുക്കും, നന്നായിട്ട് വെള്ളം കുടിക്കും. അപ്പോൾ നമ്മുടെ ആ ഫ്രെയിം നന്നാവും, മസിൽസ് ഗ്രോത്ത് ആവും. ഇതും കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഇൻസ്റ്റാ I ഡിയിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരുന്നതാണ്. സഞ്ജയ് the south Indian എന്നാണ് insta I D, S I N J A I.
ഇൻസ്റ്റായിൽ കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ അവർക്കൊക്കെ സമയം കിട്ടുമ്പോൾ റിപ്ലൈ കൊടുക്കാറുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.